കാൽച്ചുവട്ടിലാണല്ലോ, അവർ പറയുന്നത് കേട്ട് നിൽക്കുവാണല്ലോ.
സാമ്പത്തികമുള്ളവർക്ക് മാത്രമുള്ള കാര്യങ്ങൾ മാത്രമേ നടന്നു. പാവപ്പെട്ടവനൊന്നും ഒരു വിലയില്ല അവസ്ഥയായി.
രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ വിദ്യാഭ്യാസ യോഗ്യത അനിവാര്യ ഘടകമോ? ജനങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കേട്ടറിയാം. നമ്മുടെ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ വിദ്യാഭ്യാസ യോഗ്യത ഒരു മിനിമം യോഗ്യതയെങ്കിലും വെക്കണ്ടേ? എന്താണ് അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം?
അതെ, തീർച്ചയായും നമ്മുടെ രാഷ്ട്രീയ മേഖലയിലേക്ക് കടന്നു വരുന്നവർ തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. കാരണം അവർക്ക് കൂടുതൽ മനസ്സിലാക്കാനും, ഉദാഹരണത്തിന് ഒരു ഡോക്ടറാണ് ഹെൽത്ത് മിനിസ്റ്ററായി വരുന്നതെങ്കിൽ അയാൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ആ ഫീൽഡിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. ഒരു ഒരു കാര്യം ഒരു സെക്രട്ടറി വന്ന് പറയുമ്പോൾ എന്താണെന്ന് പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാനും അതിനെ തുടർന്ന് കാര്യക്ഷമമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനും എല്ലാം സാധിക്കും അവർക്ക്.
ആ ഒരു വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാതെ മന്ത്രി വരുമ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ മന്ത്രിസഭയിൽ ഒരുപാട് പേര് അബദ്ധങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്,
അതെ അതെ തീർച്ചയായും. അത് നമുക്ക് നമ്മുടെ ഇപ്പം കേരളം, പ്രത്യേകിച്ച് കേരളം, ബാക്കി സംസ്ഥാനത്തിലുള്ളവർ പറയുന്നത് നമ്മൾ സാക്ഷരത മുന്നി മുന്നിലാണെന്നാണ്. അതെ, അത് പൊതു വാർത്തയായി അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു നാണക്കേടും കൂടെയാണത്.
മുന്നിലാണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് തീർച്ചയായും അങ്ങനെ ഒരു ഇത് വെക്കാം, അങ്ങനെ ഒരു അജണ്ട വെക്കണം,
തീർച്ചയായും ആ തീർച്ചയായും തീർച്ചയായും വിദ്യാഭ്യാസം ആ വിദ്യാഭ്യാസം ഉള്ളവർ മുന്നോട്ട് വരേണ്ട അത്യാവശ്യമാണ്. അതെ അതെ.
അത്യാവശ്യമാണ്. അപ്പൊ ഈ കേരളത്തിന് കേരളത്തിൽ തന്നെ ആ ഒരു സ്ഥിതി മാറാനും
അതിന് അതോടൊപ്പം തന്നെ ആ വിദ്യാഭ്യാസം ഉള്ളവർ വിദ്യാഭ്യാസം മാത്രമല്ല, അവർക്ക് പൊതുമേഖലയിൽ പ്രവൃത്തി പരിചയവും വേണം, രണ്ടും വേണം.
വേണം.
അവർ വിദ്യാഭ്യാസം ഉള്ളവർ മാത്രമായി ചുരുങ്ങരുത്. കാരണം അങ്ങനെ നമുക്ക് ഐ എസുകാരുണ്ടല്ലോ, I എസുകാരും I P എസുകാരുണ്ട്.
ആ അതെ.
എന്നാൽ അവർ പൊതുസമ്പർക്കം ഉള്ളവരും ആയിരിക്കണം, ഇച്ചിരി കരുണയുള്ളവരും മനുഷ്യത്വമുള്ളവരൊക്കെ ആയിരിക്കണം.
അപ്പൊ ഈ ഒരു യോഗ്യത കൂടി വന്നാൽ കുറച്ചുകൂടി നന്നായിട്ട് നമ്മുടെ ഭരണം മുന്നോട്ട് പോകുമെന്നാണ് മികച്ചത്.
അത്ര. അതെ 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 മികച്ചതാവും. അതെ.
തെരഞ്ഞെടുപ്പിൽ ഒരു മിനിമം വിദ്യാഭ്യാസ യോഗ്യത വെക്കേണ്ടത് ഒരു അനിവാര്യ ഘടകമല്ലേ?
ആണ്, അനിവാര്യമാണ്.
ആ എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ഒരു ഭരണമൊക്കെ മാറിയിട്ട് ഓരോ വകുപ്പുകളിലും അതിനോടനുബന്ധിച്ച് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർ വരുമ്പോഴത്തേക്ക് ഒരു മാറ്റം സംഭവിക്കാൻ സംഭവി സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, ഉണ്ട്.
ഇപ്പൊ എന്താണ് ചേച്ചിയുടെ അല്ലാതെ ഒരു അഭിപ്രായം?
അഭിപ്രായം വിദ്യാഭ്യാസവും നാട്ടുപരിചയവും എല്ലാം വെച്ചിട്ട് ഒരാൾ ഭരണത്തിൽ വരണത് തന്നെയാണ് നല്ലത്,
അങ്ങനെയായിരിക്കും മികച്ചത്.
മികച്ചത്
അങ്ങനെ ഒരു മാറ്റം ഇനി കൊണ്ടുവരണം.
കൊണ്ടുവരണം. പക്ഷെ ഞാൻ കുറേ ആനുകൂല്യത്തിനൊക്കെ ഓടിയിട്ടുണ്ട്.
ആ
പക്ഷെ ഒരു ഒരു മനുഷ്യരും നമ്മളെ സഹായിച്ചിട്ടില്ല. ഒത്തിരി ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ഭർത്താവും വരെ കിടപ്പായിരുന്നതാണ്. അവസാനം ഞങ്ങൾ ഒരു കിടക്കാടം വാങ്ങിച്ചിട്ട് എഴുതിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കുറേ അപേക്ഷകൾ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെല്ലാം പുറന്തള്ളിക്കളഞ്ഞു. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാൻ പോലും വന്നിട്ടില്ല, വാർഡ് മെമ്പർ ഉൾപ്പെടെ.
എന്താണ് പൊതുജനങ്ങൾ വിജയിപ്പിച്ച് വിടുമ്പോഴത്തേക്കും അവർ ആ ഒരു സാഹചര്യം കണക്കാക്കിയിട്ട് അവരുടെ ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളൊന്നും വീണ്ടും നോക്കി കാണുന്നില്ല എന്നാണ്.
ആ അതാ എന്ത് കാണുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് വെച്ചാൽ ഞാൻ അനുഭവിച്ചത് വെച്ചിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
സാധാരണക്കാരെ പിന്തള്ളുന്ന രീതിയിലുള്ള ഒരു ഭരണവർഗമാണ് ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ട് തോന്നുന്നത്.
നിലനിൽക്കുന്നത്. അതെല്ലാം മാറി മറിച്ച് പാവങ്ങളെ അറിഞ്ഞ് അവരുടെ ആവശ്യം എന്തെന്ന് കണ്ടെത്തി വേണം മുന്നോട്ട് പോകാൻ, ഭരണാധികാരി വരാൻ.
ഒരു ഭരണാധികാരി. ചേട്ടാ, നമ്മുടെ ഈ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിലും ആ, മന്ത്രിയാവാനുള്ളവർക്കും നമുക്ക് ഒരു മിനിമം വിദ്യാഭ്യാസ യോഗ്യത അനിവാര്യ ഘടകമല്ലേ?
തീർച്ചയായിട്ടും അനിവാര്യ ഘടകമാണ്. കാരണം എന്താ വെച്ചാൽ ഒന്ന് പ്രായം നോക്കണം. ഈ വയസ്സായ ആൾക്കാർ, പത്ത് എഴുപത് എൺപതും വയസ്സായിട്ടുള്ള ആൾക്കാർ, അവർ വലിയ ഇതായിട്ട് തോന്നുന്നില്ല. ചെറുപ്പക്കാർ തന്നെ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വിദ്യാഭ്യാസം ഒരു പ്രധാന ഘടകം തന്നെയാണ്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, സംസ്കാരപരമായിട്ടും എല്ലാത്തിലും ഇപ്പോഴത്തെ ഒരു ഭരണരീതി വെച്ചിട്ട് ഭയങ്കര മോശം രീതിയാണ്. എല്ലാവരോടും താനെന്ന ഭാവം എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പം ഇപ്പോഴത്തെ ഒരു ഭരണരീതി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രതിഫലനം കാണുകയും ചെയ്തു. പൂർണ്ണമായിട്ട് വിദ്യാഭ്യാസമുള്ളവരും അത്യാവശ്യം വിവരമുള്ളവരൊക്കെ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ബാക്കി എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്.
ആ,
ജനങ്ങളെ ഭരിക്കുന്ന ഒരു നേതാവിന് മാത്രം വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമല്ല.
അതെ അതെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ പഠിച്ച് പാസ്സായി I S I P എസും എടുത്ത ആൾക്കാരെല്ലാം ഇപ്പോഴും വിദ്യാഭ്യാസം ഇല്ലാത്തവരുടെ കാൽച്ചുവട്ടിലാണല്ലോ. അവർ പറയുന്നത് കേട്ട് നിൽക്കുവാണല്ലോ. അതൊക്കെ തന്നെ ഒരു ഭരണത്തിന്റെ ഒരു നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ വീഴ്ചയാണ്.
ഒരു വീഴ്ചയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
ഇതിനൊക്കെ മൊത്തത്തിലൊരു മാറ്റം വരണ്ടേ? ഏത് പഞ്ചായത്തിലായാലും തദ്ദേശ ആ, തിരഞ്ഞെടുപ്പിലായാലും മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പിലായാലും എല്ലാത്തിലും ഈ ഒരു മാറ്റം അനിവാര്യമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറ്റം വരും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറ്റം അനിവാര്യമാണ്. പക്ഷെ അത് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പോരായ്മ.
അപ്പൊ ഇങ്ങനെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാളെ കൊണ്ടുവരുമ്പോഴത്തേക്കും അതനുസരിച്ചുള്ള മാറ്റങ്ങൾക്കും നമുക്ക് കാണാൻ കഴിയില്ലേ?
ഉണ്ടാവും, തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എല്ലാ മേഖലകളിലും തന്നെയായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ ഒരു വിദ്യാഭ്യാസ യോഗ്യത ഒരു അടിസ്ഥാന മാന മാനദണ്ഡമാക്കേണ്ട ഘടകമല്ലേ?
ആ തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ കാലഘട്ടങ്ങളൊക്കെ മാറിയില്ലേ. ഇപ്പോൾ നൂറ്റാണ്ടുകൾ ഉള്ള പഴയ ആ രീതിയൊക്കെ പിന്തുടർന്നുകൊണ്ട് പോകുമ്പോഴാണ് നമ്മുടെ ഈ വിദ്യാഭ്യാസത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ തലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരുന്നത് തന്നെ നമ്മുടെ ഈ ദീർഘവീക്ഷണമില്ലാത്ത നമ്മുടെ ഭരണാധിപന്മാരുടെ കുഴപ്പം കൊണ്ടാണ്. അതുകൊണ്ട് നല്ല വിദ്യാഭ്യാസവും കഴിവും തീർച്ചയായിട്ടും നമ്മളെ നയിക്കേണ്ടവർ അവരാണ്. അതുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും നല്ല വിദ്യാഭ്യാസം വേണം, അവർക്ക് നല്ല കഴിവ് വേണം, ലോകത്തെക്കുറിച്ച് നല്ല വിവരം വേണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ളൊരു പുരോഗതി നമ്മുടെ ഈ കേരളത്തിൽ കൊണ്ടുവരാൻ കഴിയൂ.
ഉം, കേരളത്തിൽ നമ്മുടെ ആ, കഷ്ടപ്പെട്ട് സിവിൽ സർവീസ് എക്സാം എഴുതുന്ന ആ ഒരു വ്യക്തികളെ വരെ ഭരിക്കുന്നത് ഈ ഒരു വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന യോഗ്യത പോലും ഇല്ലാത്ത ആ, ഒരു ഭരണവർഗമല്ലേ?
അത് ശരിയാണ്. എങ്കിൽ പോലും അവർക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുള്ള അവരുടെ ആ ഒരു കഴിവിനെ നമ്മൾ അംഗീകരിക്കണം. കാരണം ഈ ജനങ്ങളോട് കൂടുതൽ ഇടപഴകുന്നത് രാഷ്ട്രീയക്കാരാണ്. അപ്പോൾ സിവിൽ സർവീസുകാരുണ്ടെങ്കിൽ പോലും അവർ അവരുടെ അവർ പഠനത്തിൻ്റെ മേഖലയിൽ വെച്ചാണ് അവർ ചെയ്യുന്നത്. പക്ഷേ രാഷ്ട്രീയക്കാർക്ക് കുറച്ചുകൂടെ വിദ്യാഭ്യാസവും കാര്യങ്ങളുണ്ടെങ്കിൽ ഇവർ തമ്മിൽ കൂട്ടി യോജിച്ച് നല്ല രീതിയിൽ ഭരണം നടത്താൻ കഴിയും.
അല്ല, ഓരോ വകുപ്പുകളിലും ഇപ്പൊ ആരോഗ്യ വകുപ്പായാലും മറ്റു പല വകുപ്പുകൾ എടുത്താലും ആ ഒരു പ്രവൃത്തി പരിചയമുള്ള ആൾക്കാരെയും പിന്നെ മിനിമം ഒരു യോഗ്യത വെക്കണ്ടേ? ഒരു പരീക്ഷയായാലും അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നാൽ കുറച്ചുകൂടി നന്നാവൂലേ?
നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ ഈ പരീക്ഷാ സമ്പ്രദായമൊക്കെ രാഷ്ട്രീയക്കാർക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഉം.
എങ്കിലും അതായത് രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കണം. ഞങ്ങൾ ഇപ്പോൾ ഒരു മന്ത്രിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ മേഖലയിൽ പ്രാവീണ്യമുള്ളവരെ കൊണ്ടുവരികയാണ് ഏറ്റവും നല്ലത്.
ഒരു മിനിമം ക്വാളിഫിക്കേഷൻ വെച്ച് കൊണ്ടുവരുന്നതായിരിക്കും അല്ലേ മികച്ചത്?
ആ ഒരു ഏറ്റവും നല്ലത്, അതാണ് നല്ലത്. ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഇപ്പം നല്ല വിദ്യാഭ്യാസമുള്ളവരുണ്ടല്ലോ, അപ്പോൾ അതിൽ സെലക്ട് ചെയ്ത് അങ്ങനെയുള്ളവരെ കൊണ്ടുവരണം.
ഉം. ഉം.
ഇതിനകത്ത് മാനദണ്ഡം ഈ എന്താ സമരങ്ങളും അല്ലെങ്കിൽ മറ്റ് പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയം വളർത്തുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്ത ആളുകളെയല്ല, ഈ വിദ്യാഭ്യാസം, നമ്മുടെ ആരോഗ്യം, അതേപോലെ നമ്മുടെ നിയമനിർമ്മാണം, പിന്നെ നമ്മുടെ ഗതാഗത സംവിധാനങ്ങൾ, ഇതിനകത്തൊക്കെ വരുന്നവർ നല്ല വിദ്യാഭ്യാസവും ലോക നിലവാരത്തിലുള്ള രീതിയിലുള്ള അറിവുള്ളവരും ആയിരിക്കണം. ആ മേഖലകളിൽ വരുന്നവർ തീർച്ചയായിട്ടും നല്ല പഠനവും വിദ്യാഭ്യാസവും ഉള്ള ആളുകളാണെങ്കിൽ അഭികാമ്യമാണ്.
ഉം, അതനുസരിച്ച് നമുക്ക് നമ്മുടെ ഒരു ഏഹ്, സാമൂഹിക രൂപീകരണത്തിനും അതിനൊരു മാറ്റങ്ങൾ സംഭവിക്കാം അല്ലേ, ഇങ്ങനെ ഇത്തരത്തിൽ വിദ്യാഭ്യാസമുള്ളവരെ ഏഹ്, മന്ത്രിമാരായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ?
അത് പിന്നെ തീർച്ചയായിട്ടും അത് അങ്ങനെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ മേഖലകളിലും മാറ്റം വരും.
ഉം. ഉം.
വിദ്യാഭ്യാസമുള്ളവർ വരും. അങ്ങനെ വിദ്യാഭ്യാസമുള്ളവർ നമ്മളെ ഭരിക്കാൻ വന്നാൽ അത് നമ്മുടെ പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ വരും തലമുറയ്ക്കായിരിക്കും അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും.
ഉം. നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ നമുക്ക് അങ്ങനെ ഒരു അജണ്ട വെച്ചാൽ നന്നായിരിക്കില്ലേ?
ഈ പഞ്ചായത്ത് മുതൽ നമുക്ക് ആ ഒരു അജണ്ട കൊണ്ടുവരാൻ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം പഞ്ചായത്ത് എപ്പോഴും അല്ല, അത് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത എന്തായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു S S S L C എങ്കിലും അടിസ്ഥാന വിദ്യാഭ്യാസം മിനിമം യോഗ്യത വേണം.
ഇല്ല, അവിടെ ഒരു വിദ്യാഭ്യാസ യോഗ്യത വേണ്ടേ? ഉം.
അങ്ങനെയുള്ളവരെ കൊണ്ടുവരാം.
നമ്മുടെ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ വിദ്യാഭ്യാസ യോഗ്യത ഒരു അടി മാനദണ്ഡമാക്കാണ്ട് അതിന്റെ ഒരു ആവശ്യകത ഇല്ലേ?
ആവശ്യകത എന്ന് വെച്ചാൽ ഇന്നത്തെ നാട്ടു നടപ്പനുസരിച്ച് പറഞ്ഞാൽ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ എവിടെയും എവിടെ ചെന്നാലും, ഒരു ഓഫീസിലേക്ക് ചെന്നാലും ശരി, ഒരു തൊഴിൽ സ്ഥലത്ത് ചെന്നാലും ശരി, ഒരു മുൻനുരിമ ഉണ്ടാവും. മുൻനുരിമ വെച്ചാൽ മനസ്സിലായോ?
ഉം.
ഏതായാലും ഒരു ഒന്നുമില്ലാത്ത ഒന്നും പഠിപ്പറിയില്ലെങ്കിൽ എവിടെ ചെന്നാലും ഒന്ന് പുറകിലോട്ട് പോ എന്നുള്ള ഒരു ഇതുണ്ട്.
ആ.
വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അത് ആ അങ്ങേർക്ക് നല്ല പഠിപ്പറിവുണ്ട്, അതായത് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും.
ആ.
അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പഠിപ്പറിവ് ഉണ്ടെങ്കിൽ മാത്രമേ നാല് വിധത്തിൽ നല്ല ചെയ്യാനും അവർക്കൊരു അഭിപ്രായം ഉണ്ടാവും.
ഉം.
അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ചിട്ട് വേണം, അല്ലെങ്കിൽ എഴുതി അഭിപ്രായങ്ങൾ എടുക്കാനും, അല്ലെങ്കിൽ എഴുതി കൂട്ടി വായിക്കണം എല്ലാത്തിലും.
അഭിപ്രായങ്ങൾ എടുക്കാം. ഉം.
അങ്ങനെ ഒരു കാര്യമുണ്ട്. ഇത് ഒന്നും അത് തന്നെ നമ്മുടെ സ്വന്തം അഭിപ്രായം കൊണ്ട് തന്നെ സംസാരിക്കാൻ പറ്റും, ചെയ്യാനും പറ്റും.
അപ്പൊ നമുക്ക് പൊതുജനങ്ങളോട് അത്രയധികം ഇടപഴകിയ ആളുകളെക്കാളും വിദ്യാഭ്യാസം കൂടിയുള്ള ആളുകൾ മന്ത്രിമാരായിട്ട് വന്നാൽ കുറച്ചുകൂടി നന്നായിരിക്കും.
വന്നാൽ നാട്ടു നാട്ടു നടപ്പിന് നല്ല നല്ലതാണ്, മക്കൾക്ക് നല്ലതാണ്, ജനങ്ങൾക്ക് നല്ലതാണ്.
ഉം. അപ്പൊ അതനുസരിച്ചുള്ള മാറ്റങ്ങളായിരിക്കും നമുക്ക് കാണാൻ കഴിയുക.
ആ കാണാൻ കഴിയുക. അല്ലാതെ പഴയ പണ്ടത്തെ പത്ത് അമ്പത് വർഷത്തിന് മുമ്പുള്ള രാഷ്ട്രീയമൊന്നും അല്ല ഇപ്പോഴത്തെ രാഷ്ട്രീയം. ഇപ്പോഴത്തെ രാഷ്ട്രീയം ചെറുപ്പക്കാരാണ് വേണ്ടത്, പഴയ ആൾക്കാരൊന്നും വേണ്ട.
ആ
എല്ലാം ചെറുപ്പക്കാർ, പഠിത്ത പഠിച്ചവർ, പഠിത്തമുള്ളവർ, അത് അതാണ് നല്ലത് ഇന്നത്തെ കാലത്തേക്ക്
ആ വിദ്യാഭ്യാസവും ആ, ഒരു എക്സ്പീ അല്ലാതെ പൊതുജനങ്ങളോട് ഇട- ഇടപഴകിയ അനുഭവമുള്ളവരെയും ആയിരിക്കണം ഈ രാഷ്ട്രീയത്തിൽ ചെറുപ്പക്കാരായിട്ടുള്ള ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഉം, ഭാവിയിൽ അങ്ങനെ ആയിരിക്കണം അല്ലേ?
ആയിരിക്കണം രാഷ്ട്രീയത്തേക്ക്. ആ ആ നോക്കുമ്പോൾ ചെറുപ്പക്കാരാണ് നല്ലത്,
യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ, തെരഞ്ഞെടുപ്പ് നടത്തണം.
നടത്തണം, അതാണ് ഏറ്റവും നല്ലത്.
ആ
അത് എല്ലാ ജനങ്ങൾക്കും അതാണ് നല്ലതെന്ന് പറയുന്നത് വെച്ചാൽ എല്ലാ ജനങ്ങളും മുൻകൂട്ടി വരണം. ഇത് ഇതിനാ പഴയ ആൾക്കാർ എന്ന് പറഞ്ഞാൽ പേര് ഞാൻ പറയുന്നില്ല, അത് നല്ലതല്ല.
ആ
പുതിയ ചെറുപ്പക്കാരാണ് നല്ലത് രാഷ്ട്രീയത്തിനും പഠിത്തമുള്ളവർ.
ഉം. വരും കാലയളവിൽ കൂടുതൽ മികച്ചതാവണമെങ്കിൽ നമ്മുടെ ഒരു കേരള സംസ്ഥാനത്തെ മുന്നോട്ട് പോകണം, കൊണ്ടുപോകണം.
വരും കാലം കേരള സംസ്ഥാനം ഇന്ത്യ രാഷ്ട്രീയത്തിൽ മാത്രം, ആ ഇന്ത്യയിലും അതാണ് നല്ലത്.
ഇന്ത്യ രാജ്യ ഇന്ത്യത്തെ ഇന്ത്യയിൽ ഇന്ത്യയിൽ മുഴുവനായിട്ടും നമുക്ക് വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടുവരണം.
ആ പഴയ ഇപ്പോൾ ഇപ്പോൾ മോദി മൂന്നാമത്തെ തലമുറ ആവശ്യമില്ലായിരുന്നു.
ആ ഉം.
ചെറുപ്പക്കാരാണെങ്കിൽ നല്ലതാണ്.
മാറ്റം വരേണ്ടത്.
മാറ്റം വരാ. ഇപ്പോൾ കഴിഞ്ഞ പതിന രണ്ട് വർഷം, രണ്ട് തവണ അഞ്ചഞ്ച് പത്ത്, ഇത് പതിനഞ്ചാമത്തെ വർഷം, മൂന്നാ മൂന്നാമത്തെ തവണ നല്ലതല്ല.
ആ ഉം.
ഇതിനു മുമ്പ് എന്തോ ഉണ്ടോ അത് അതേക്കാളിലും ചിലപ്പോ പട് മോശമായിട്ടാണ് വരുന്ന വരുന്നതായിരിക്കും അടുത്ത രാഷ്ട്രീയം.
ഉം.
എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ആ അല്ല, ഈ രണ്ടു വർഷം തുടർന്ന് നല്ല നല്ല ഭരണം കാഴ്ചവെച്ചത് കൊണ്ടല്ലേ മൂന്നാമത്തെ ആ, വട്ടവും വിജയിക്കാൻ സാധിച്ചത്.
ഇനി ചില ചിലപ്പോ അതേക്കാൾ മോശമായിട്ട് പോകാനും സാധ്യത ഉണ്ട്,
ആ, തുടരെ തുടരെ കിട്ടുമ്പോഴത്തേക്കും ആ ഒരു സാഹചര്യം മാറാറില്ല.
ആ മാറാനുള്ള സാധ്യത ഉണ്ട്.
ഉം.
അതാണ് ഇപ്പോഴത്തെ നിലമ. പക്ഷെ ഇനി ചിലപ്പോ അടുത്ത തവണ വിജയിക്കണമെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ മാറ്റം സാധിക്കാൻ പറ്റും, ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ
എന്നാലും വെയിറ്റ് ചെയ്യാം. ഇനിയും അടുത്ത
ഏതൊരു രാഷ്ട്രീയ തിരഞ്ഞെടുപ്പിലും നമുക്ക് വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കേണ്ടതിന്റെ ആവശ്യകത കൂടുതലാണ്.
ആ രണ്ടാ ആവശ്യം ആ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോക്കാം അടുത്ത രാഷ്ട്രീയം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
നോക്കാം. നമ്മുടെ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ വിദ്യാഭ്യാസം ഒരു അടിസ്ഥാന യോഗ്യതയാക്കണ്ടേ? എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അത്യാവശ്യമാണ്, അതാണ് അത്യാവശ്യം. എപ്പോഴും വിദ്യാ രാഷ്ട്രീയത്തിൽ വരേണ്ടവരെല്ലാം നല്ല വിദ്യാഭ്യാസമുള്ളവരായിരിക്കണം. എങ്കിൽ മാത്രമേ ആ അതിൻ്റെ ആ ഭരണം നേരെ പോവുള്ളൂ. കാര്യങ്ങളെക്കുറിച്ച് ഒരു ഉദാഹരണം എന്ന് പറയുമ്പോൾ ആരോഗ്യം ആരോഗ്യം തന്നെ ആരോഗ്യപരം ആരോഗ്യമന്ത്രി ആവേണ്ടത് ആ ഡോക്ടർ ആരെങ്കിലാണ് ആരോഗ്യമന്ത്രിയാവാൻ. എങ്കിൽ ആ ആരോഗ്യ മേഖലയെക്കുറിച്ച് അതിൻ്റെ കാര്യങ്ങൾ അറിയാമെന്നുള്ള ഒരാളെന്ന് ഡോക്ടറാണ്. ആ ഡോക്ടർ തലപ്പത്തുള്ള ആളെങ്കിലായിരിക്കണം ആരോഗ്യമന്ത്രി ആവേണ്ടത്. അതിൻ്റെ കുറവുകളിവിടെ കാണുന്നുണ്ട്. അത് വിദ്യാഭ്യാസ മേഖല, വിദ്യാഭ്യാസം നല്ല ഹൈ ക്വാളിറ്റി വിദ്യാഭ്യാസമുള്ളവർ സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ പിന്നെ ചാൻസലർ പോലെ ഇരിക്കുന്നവരൊക്കെ ആയിരുന്നെങ്കിൽ ആ വിദ്യാഭ്യാസം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ച് അറിയാം, അവരെയൊക്കെ അയക്കേണ്ട ആവശ്യം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഇവിടെ ഇപ്പം ഇന്ത്യ കേരളത്തിൽ എന്ന് പറയാൻ കേരളത്തിൽ ഞാനൊരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം കൊണ്ട് കാണുന്നത്, ഞാൻ ഒരു ഡ്രൈവറാണ്.
പണ്ട് പണ്ട് നിലനിന്നിരുന്ന ആ ഒരു അതേ രീതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
അതുകൊണ്ട് നാൽപ്പത് കൊല്ലം കൊണ്ട് ഫീൽഡിലുള്ള ഡ്രൈവറാണ്. അതുകൊണ്ട് ഓരോ അഞ്ച് കൊല്ലം ആര് ഭരിക്കുന്നു, ആര് ഭരിച്ചാൽ എന്ത് ഗുണമുണ്ടാവുന്നു, ആർക്കൊക്കെ ഗുണമുണ്ടാവുന്നു, ഇവിടെ സാധാരണക്കാർക്ക് എന്ത് കിട്ടുന്നു എന്നൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യം വിലയിരുത്തിക്കൊണ്ട്. അതിന് ഉദാഹരണം തന്നെ ഇപ്പോൾ പറയാൻ എനിക്കൊരു ഒരു വലിയ മാനസികമായിട്ട് വിഷമമുള്ളൊരു കാര്യം തന്നെ, ഇപ്പം കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പി ഇപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് വിദ്യാഭ്യാസം അല്ലെങ്കിൽ സാമ്പത്തിക മേഖല കുറഞ്ഞ പിള്ളേർക്ക് വേണ്ടി അറുപത്തെണ്ണായിരം കോടി രൂപ, ആ ഏത് രാഷ്ട്രീയം ആയിക്കൊണ്ട് കേട്ടോ, അറുപത്തെണ്ണായിരം കോടി രൂപ അനുവദിച്ചു. ഇവിടുത്തെ പത്തൊമ്പത് യു ഡി എഫിൻ്റെ എം പിമാർ പോയി, ഒരു എം പി പോലും ഒരു രൂപ വാങ്ങിച്ച് ഈ പാവപ്പെട്ട പിള്ളേർക്ക് കൊടുത്തിട്ടില്ല. അതെല്ലാം ലാപ്സായി കളയാണ് ചെയ്യുന്നത്. അപ്പം അതിനെനിക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സാധാരണക്കാരിൽ നിന്ന് രക്ഷപ്പെടരുത്, അതാണ് അതിൻ്റെ ഐഡിയ.
ഓ. ഈ ജനങ്ങളുടെ പിന്തുണയോടെ ജയിപ്പിച്ച് അവരെ അവർക്ക് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലാത്തൊരവസ്ഥയാണ്.
ഒരു രൂപ അത് നമ്മൾ നമ്മളെല്ലാം ഒരു ഒരു ഒരാൾ ഒരു വോട്ടിട്ടാൽ ആ വോട്ടിൻ്റെ ഇതുകൊണ്ടായിരിക്കും അയാൾ ജയിക്കുന്നത്. അപ്പം ആ ഒരു വോട്ടിന് വില വേണം. ഇതങ്ങനെയല്ല, സമയമാകുമ്പോൾ അവരെല്ലാം വന്ന് വീടുകളിൽ കണ്ട് വന്ന് വോട്ട് ചോദിക്കും, കരയും, പറയും, മൂക്ക് പിടിക്കും, എല്ലാം കൊച്ചു പിള്ളേരെ മൂക്ക് പിടിക്കും, കരഞ്ഞ് തൊഴും, എല്ലാം ചെയ്യും. പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയ പോലും വരാറില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസമുള്ളവർ വരണം. നല്ല വിദ്യാഭ്യാസവും ക്വാളിറ്റിയും ആത്മാർത്ഥ രാഷ്ട്രീയം ഏതാവട്ടെ, ഏത് രാഷ്ട്രീയത്തിലും ആര് വന്നാലും ജനങ്ങൾ. അപ്പം ഈ അറുപത്തെണ്ണായിരം കോടി രൂപ വെറുതെ ലാപ്സായിക്കളഞ്ഞു. ഒരു കുഞ്ഞിന് പോലും ആ പൈസ ഉപകരിച്ചില്ല. എൻ്റെ മെസ്സേജിൽ മൊബൈലിലൊരു മെസ്സേജ് വന്നാണ് ഞാൻ അറിഞ്ഞത്, ഒരാളിട്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം മാനസികമായിട്ട് ഭയങ്കര തകർന്നു പോയി. ഇത്രയും രൂപ പാവപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പല മേഖലയിൽ ഉപയോഗിക്കാൻ വേണ്ടി പൈസ അല്ല, ആരും വാങ്ങിയില്ല. L D F L D എഫിൻ്റെ ഒരു എം പി ഉണ്ട്, ആ പത്ത് എം പിയിൽ ഒരു എൽ ഡി എഫും ബാക്കി പത്തൊമ്പത് പേര് യു ഡി എഫും, ആരും ചെയ്തില്ല. അതുകൊണ്ട് അവനെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല ഇവിടെ വ്യവസായവൽക്കരിച്ചുകൊണ്ട് ഇവിടെ എല്ലാം സ്വകാര്യ മേഖലയിലാണ് എല്ലാം നടക്കുന്നത്. അവിടെ കാശുള്ളവർക്ക് മാത്രം രക്ഷപ്പെടാം, അല്ലാത്തവർ ഒന്നും കിട്ടുന്നില്ല.
പാവപ്പെട്ട ജനങ്ങൾ വീണ്ടും അവിടെ അടിച്ചമർത്തപ്പെടുകയാണ്.
മെഡിക്കൽ കോളേജിൽ പോയാൽ ഇപ്പം മരുന്നില്ല. പക്ഷെ അവരെയും കാലം സർക്കാരിനെ കുറ്റം പറയല്ല, സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് മരുന്നില്ല. പക്ഷെ എല്ലാം തകടം മറിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. പിന്നെ ആരും പറഞ്ഞിട്ട് കാര്യം എല്ലാം സഹിക്കുക, ജനങ്ങൾ വോട്ട് കൊടുക്കുന്ന ജനങ്ങൾ സഹിക്കുക, അതിനപ്പുറം ഒന്നുമില്ല.
അപ്പൊ എല്ലാം കൃത്യമായിട്ട് നടപ്പാക്കാൻ
അത് ജനങ്ങൾ ഇനി എന്ന് ബോധവന്മാരാവുമെന്ന് നമുക്കറിഞ്ഞൂടാ.
ആ ഒരു സാഹചര്യം മാറണമെങ്കിൽ തന്നെ നമ്മുടെ പൊതുജനങ്ങളോട് ഒരു പ്രവർത്തന പരിചയമുള്ളതും ഈ വിദ്യാഭ്യാസ യോഗ്യതയും ആ, വേണം.
ഇതാണ് അവസ്ഥ. വിദ്യാഭ്യാസ പൊതു പൊതുജന പൊതു പൊതുജനങ്ങൾ അത് ഈ ആര് വന്നാലും ഇങ്ങനെ മൂന്ന് പേർ മാറി മാറി ഇനി കേരളത്തിൽ ഇനി ബി ജെ പി മാത്രമേ വരാതുള്ളൂ. ഇപ്പം ഇപ്പോൾ ഒരു എം പി വന്നു, അപ്പോൾ ഇനി അടുത്ത ആര് വന്നാലും അവരിവിടെ സാമ്പത്തിക മേഖല സാമ്പത്തികമുള്ളവരെ സഹായിക്കുക, സാമ്പത്തികമുള്ളവർക്ക് കുറച്ച് ആങ്ങും ഇഞ്ഞുമൊക്കെ അവിടെ എവിടെയൊക്കെ തൊട്ട് തൊട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അതൊന്നും പ്രാബല്യമായിട്ടില്ല. അന്നും എല്ലാം നശിച്ച് നാശമായിക്ക് വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്തിനി നമ്മൾ ആരും ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല. സ്വയം രാഷ്ട്രീയക്കാർ ഇനി മനസ്സിലാക്കി വരുന്നെങ്കിൽ മാത്രമേ ഇത് രക്ഷപ്പെടൂ, അല്ലാതെ രക്ഷയില്ല. വിദ്യാഭ്യാസ മേഖലയും തകർന്ന് ആരോഗ്യ മേഖലയും എല്ലാം തകർന്നിരിക്കുക.
ഓരോ മേഖലയും അതത് യോഗ്യത വെച്ച് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ഇനി.
അതാ മാന മാന അത് അത് നല്ല വിദ്യാഭ്യാസമുള്ളവർ വന്ന് അവരതിനെക്കുറിച്ച് പഠിച്ച് പഠിച്ച് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ മാത്രമേ അത് എന്താണ് ഇപ്പോൾ തന്നെ ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഓരോ രാഷ്ട്രീയക്കാർ ഭരിക്കുമ്പോൾ എന്ത് ഒരു അഞ്ച് കൊല്ലം നമ്മളെന്ത് ചെയ്തു, അതിനെക്കുറിച്ച് എന്താണ് പോരായ്മ, എന്ത് ഏതിലാണ് പറയുന്നത് പറ്റിയത്, ഏതിലാണ് തടം പറഞ്ഞിരിക്കുന്നത്, അതൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഒരു മാറ്റം സംഭവിക്കുള്ളൂ. നമ്മൾ
അല്ലാതെ നമ്മൾ
എല്ലാം പഠിച്ച് മനസ്സിലാക്കി സാഹചര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു രീതി വേണം.
കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത് സാമ്പത്തിക നഷ്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യം തന്നെ കോടിക്കണക്കിന് രൂപയുടെ കടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ജനിക്കുന്ന ഒരു കുഞ്ഞു പോലും പിന്നെ ഓരോ ലക്ഷക്കണക്കിന് രൂപയുടെ കടക്കാരനായിട്ട് വരുന്ന സാമ്പത്തിക സ്ഥിതിയാണ് വരുന്നത്. ആരുടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ മൊത്തം ഒരു തകർച്ചയുടെ വക്കിലേക്ക് എത്തും.
തകർച്ചയുടെ വക്കിലോട്ടാണ് പോകുന്നത്. എല്ലാ മേഖലയും, ആരോഗ്യ മേഖലയിലായാലും എല്ലാ മേഖലയും, വിദ്യാഭ്യാസ മേഖലയും. ഒരു കൊച്ചുകുട്ടി പാവപ്പെട്ടവൻ്റെ ഒരു തൊഴിലാളി മേഖലയിൽ ഒരു കൊച്ചു കുട്ടി സ്കൂളിൽ പോകണമെങ്കിൽ ഒരു ഒരു കുട്ടിക്ക് ഒരു അയ്യായിരം ആറായിരം രൂപയില്ല സ്കൂളിൽ പഠിക്കുക. അത് സർക്കാർ മേഖലയായിരുന്നാലും സ്വകാര്യ സ്വകാര്യ മേഖലയാണെങ്കിൽ അമ്പതിനായിരം രൂപയൊക്കെയാണ് വേണ്ടത്. ഒരു കുട്ടി പഠിക്കണമെങ്കിൽ അമ്പതിനായിരം രൂപ വേണം. സാധാരണ ഗവൺമെൻറ് സ്കൂളിൽ പോകണമെങ്കിൽ അയ്യായിരം രൂപ ആറായിരം രൂപ ഇല്ല പറ്റില്ല. അത്രയ്ക്ക് സാധനങ്ങളുടെ വില, കുട, ചെരുപ്പ്, മറ്റേ പുസ്തകങ്ങൾ, ബുക്കുകൾ. ഇപ്പം നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലം നോക്കുമ്പോൾ ഇപ്പോൾ ബുക്കുകളും പുസ്തകങ്ങളും കുടങ്ങളും എല്ലാ സാധനങ്ങളും ഭയങ്കര റേറ്റും വിലയാണ്. അത് പാവപ്പെട്ടവന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. തൊഴിലില്ലായ്മയും ഭയങ്കര വർദ്ധിച്ചിരിക്കുകയാണ് സാഹചര്യം. രാഷ്ട്രീയക്കാരായിട്ടും ആരുമായിട്ടൊന്നും നമുക്കൊന്നും പറയാനില്ല. അത് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ രാഷ്ട്രീയക്കാരനാണ്.
ഇനി
അതെല്ലാം മതിയാക്കി നിൽക്കുകയാണ്. അതുകൊണ്ടൊന്നും ആരെ കുറിച്ചൊന്നും പറയില്ല. ഇനി ആര് വന്നാലും നമ്മൾ ഈ ഈ കേരളം ഇങ്ങനെ പോവുള്ളൂ.
ഭാവിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമെന്ന് വരും വരും കാലങ്ങളിൽ മാറ്റങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാൻ വിശ്വസിക്കണ്ട.
വേണ്ട.
എല്ലാവർക്കും അവരവരെ സ്വന്തം നേട്ടം.
ഓ,
ആര് വന്നാലും അവർക്ക് എന്ത് കിട്ടും?
ഒരു ജനാധിപത്യ രാജ്യമായിട്ട് ഇവിടെ പൊതുജനങ്ങളെ സഹായിക്കാൻ ആരുമില്ലേ?
ഇല്ല ഇല്ല, ആരുമില്ല, അവർക്ക് തോന്നില്ല. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കെന്ത് കിട്ടും, അവർക്കെന്ത് നേട്ടം ഉണ്ടാവും എന്ന് ചിന്തിക്കുന്ന കാലമായി പോയി.
അവിടെയെല്ലാം സാധാരണക്കാർക്ക് തന്നെയാണ് ഇനിയും ബുദ്ധിമുട്ട്.
ബുദ്ധി ഇനിയും ബുദ്ധിമുട്ട് വരും. ഓരോ വർഷം കഴിയുന്തോറും വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയിലും തകർന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഈ എംപ്ലോയ്മെൻറ്റ് വഴി പിന്നെ ഞാൻ നാളെ പത്രത്തിൽ കൂടെ വായിച്ചാണ് പതിനായിരത്തി ഇരുന്നൂറ്റമ്പതോളം വേക്കൻസി ഒഴി എടുത്തില്ല. ഒരു കുട്ടിയാണ് എടുത്തത്. പത്രത്തിൽ വായിച്ചു, ഞാനൊന്നും രണ്ടു നേരവും പത്രം വായിക്കണതാണ്. പത്രത്തിൽ വായിച്ച പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് എന്തോ അമ്പത്തോ അമ്പത്തൊമ്പത് വേക്കൻസി വെളിയിൽ കൂടെ പോയല്ല, ആ എംപ്ലോയ്മെൻറ്റിന് എടുത്ത് ഒരു കുട്ടിയാണ്. അപ്പോൾ പിന്നെ നമ്മളൊക്കെ എംപ്ലോയ്മെൻറ്റ് കാർഡും പെതുക്കി നമ്മളെ മക്കളൊക്കെ ഇരുന്നിട്ട് എന്തോ പാടം
ആ ഒഴിവുകളൊക്കെ രാഷ്ട്രീയക്കാർ അവരുടെ
അതാ. അപ്പോൾ ഏത് രാഷ്ട്രീയക്കാർ വന്നാലും അവരെ മക്കളോ അവരെ ആളുകളോ അവരെ അല്ല, സാധാരണക്കാരനൊന്നും പഴയ പഴയ കാലമൊന്നും ഇതൊന്നുമല്ല. പണ്ടത്തെ കാലമൊന്നും ഇതൊന്നുമല്ല. എല്ലാവർക്കും എംപ്ലോയ്മെൻറ്റിനേ എടുക്കുള്ളൂ. ഒരു കുട്ടി എടുത്താലും എംപ്ലോയ്മെൻറ്റിനെ എടുക്കുള്ളൂ. ഇന്ന് വരെ ഒരു രാഷ്ട്രീയക്കാരൻ അതിനെ ചോദിച്ചിട്ടുമില്ല, ആരും ചോദിച്ചിട്ടില്ല എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു, എന്താണത്. അപ്പോൾ അവർക്കും എല്ലാ സ്വാധീനമുള്ളവർക്കും പിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ സമ്പ സാമ്പത്തികമുള്ളവർക്ക് മാത്രമുള്ള കാര്യങ്ങൾ മാത്രമേ നടക്കുന്നു. പാവപ്പെട്ടവനൊന്നും ഒരു വിലയില്ല അത്ത അവസ്ഥയായി. ഇനിയിപ്പം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അതാണ് എൻ്റെ അഭിപ്രായം.
എല്ലാ അവസ്ഥകൾക്കും നമ്മുടെ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ ഒരു മിനിമം വിദ്യാഭ്യാസ യോഗ്യത വെക്കേണ്ടതിന്റെ ആവശ്യമില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ.
മോളോട് ആ, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഭരിക്കുന്ന ആൾക്കാർക്ക് മിനിമം വിദ്യാഭ്യാസ യോഗ്യത ഇല്ലെങ്കിൽ അവര് ഏതൊക്കെ പോളിസീസ് സെലക്ട് ചെയ്യുന്നതിൽ പോലും അവർക്കൊരു ഐഡിയ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
തികച്ചും നമ്മുടെ ഓരോ വകുപ്പുകൾ എടുക്കും എടുക്കുമ്പോഴും
ആ, എടുക്കുന്നതും അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒക്കെ വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും.
ഉം അപ്പൊ നമുക്കൊരു മാറ്റത്തിന് അനിവാര്യ ഒരു മാറ്റം സംഭവിക്കില്ല ആ ഒരു അടിസ്ഥാനത്തിലാകുമ്പോൾ?
ആ, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പോൾ അവരെ അവരുടെ കൂടെയുള്ള I P S ഓഫീസേഴ്സും I A S ഓഫീസേഴ്സൊക്കെ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അവർക്കൊരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണം. അപ്പം അങ്ങനെ ആയിരിക്കും, നല്ലതായിരിക്കും.
ആ, ഇനി ഭാവിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് വന്നാലും അങ്ങനെ ഒരു മാറ്റം വന്നാൽ നന്നായിരിക്കും എന്നല്ലേ അഭിപ്രായം?
ഈസി അല്ല അങ്ങനെ ഒരു റെവല്യൂഷണറി ഐഡിയ ഒക്കെ കൊണ്ടുവരാൻ, പക്ഷെ നല്ലതായിരിക്കും.
നമ്മുടെ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ വിദ്യാഭ്യാസ യോഗ്യത ഒരു മാനദണ്ഡമാക്കേണ്ടതില്ലേ?
തീർച്ചയായും ഉണ്ട്.
ഉം.
ആ, എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ
എന്താണ് ആ ഒരു നിലവിലെ ഒരു സാഹചര്യങ്ങൾ വെച്ച് പഴയ കാലത്തിലെ ആ ഒരു രീതി തന്നെയാണ് ഇപ്പോഴും നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ആ തീർച്ചയായും പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
ഉം.
രാഷ്ട്രീയത്തിൽ വിദ്യാഭ്യാസം, യോഗ്യത, ബേസിക് എന്തെങ്കിലും ഒരു നോളജായിട്ടുള്ള ആൾക്കാരെ വേണം പ്രൊമോട്ട് ചെയ്യാനായിട്ട്.
ഉം.
അതിൻ്റെ
ബാക്കി എല്ലാ ബാക്കി എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസം ഒരു അടിസ്ഥാന ഘടകമാക്കുന്നുണ്ട്.
ആ
ചോദിക്കില്ലേ, ലൈസൻസിനായാലും ഏഹ് എന്തിനായാലും തന്നെ ഈ ഒരു വകുപ്പുകളിൽ തന്നെ ഓരോ വകുപ്പുകളിലിരുന്ന് ഭരിക്കുന്നവർ അവർക്കും ഏഹ് വേണ്ടേ ഒരു വിദ്യാഭ്യാസ യോഗ്യത? ഈ ഒരു യോഗ്യത ഉള്ളവർ ഈ ഈ ഒരു വകുപ്പിൽ നിൽക്കട്ടെ അങ്ങനെ.
തീർച്ചയായും അത് വേണം. ആ, തീർച്ചയായും വിദ്യാഭ്യാസം മാക്സിമം നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രമേ ആ ഒരു എൻ്റെ ഒരു അഭിപ്രായമാണ് അത് എടുക്കാവൂ.
ഉം.
കാരണം അതിൻ്റെ പല കുറവുകളും ഇപ്പോൾ കാണുന്നുണ്ട് നിലവിൽ.
അപ്പൊ ആ ഒരു ആ- അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു മാറ്റം സംഭവിക്കുന്നു തോന്നുന്നില്ലേ?
തീർച്ചയായും, തീർച്ചയായും മാറ്റും.
ഉം. അപ്പൊ ഈ പൊതുജനങ്ങളോട് അടുത്ത് നിൽക്കുന്ന എന്ന ആൾ ആളെന്ന ഉപരി ആ ഒരു യോഗ്യതയും പിന്നെ വിദ്യാഭ്യാസ യോഗ്യതയും അടിസ്ഥാനമാക്കിയാൽ കുറച്ചുകൂടി നന്നായിരിക്കും അല്ലേ നമ്മുടെ ഒരു ഭരണവും.
നല്ലതായിരിക്കും.
നമ്മുടെ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനമാക്കേണ്ടതിന്റെ ആവശ്യമില്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത് വിദ്യാഭ്യാസമുള്ള ആളുകളാണ് നമ്മളെ ഭരിക്കേണ്ടതും നമ്മളെ നിയന്ത്രിക്കേണ്ടതും എല്ലാം അവർ.
ഉം. ഉം.
അത്രയും ആളുകളാണ് നമ്മൾ ഈ രാഷ്ട്രീയത്തിലേക്ക് തിരഞ്ഞെടുക്കേണ്ടത്.
ഉം. അപ്പൊ നിലവിലെ ഒരു സാഹചര്യം നോക്കിയാൽ അതിന്റെ പോരായ്മകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ?
ഒരുപാടുണ്ട്.
ഉം. അപ്പൊ ജനങ്ങളുടെ ഒരു നേതാവ് എന്നതിലുപരി ഓരോ വകുപ്പുകളിലും ആ ഒരു യോഗ്യത അനുസരിച്ചാണെങ്കിൽ കൃത്യമായിട്ടുള്ള മാറ്റങ്ങളും നമുക്ക് കാണാൻ സാധിക്കുമോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ആളുകൾ വിദ്യാഭ്യാസം യോഗ്യതയുള്ള ആളുകളെ തിരഞ്ഞെടുക്കും. അവരായിരിക്കണം നമ്മളെ നയിക്കേണ്ടത്.
ഉം.
അതാണ് അതിൻ്റെ ശരി.
അപ്പം മൊത്തത്തിൽ നമുക്ക് ആ ഒരു മാറ്റം ഏഹ്, കാണാൻ സാധിക്കുമല്ലേ കേരളത്തിൽ തന്നെ അല്ലെ ഇന്ത്യയിലായാൽ പോലും?
ഒരു തെരഞ്ഞെടുപ്പ് വരാണ്ട് ഇനി മാറ്റാൻ സാധിക്കില്ലല്ലോ. ഇപ്പോൾ ഉള്ള ആളുകൾ അങ്ങനെയൊക്കെ തന്നെ തുടരും.
ഉം.
അത് ഇനിയിപ്പോൾ പുതിയ ആളുകൾ വരുമ്പോൾ അവരെ വിദ്യാഭ്യാസമുള്ള ആളുകളെ നമ്മൾ തിരഞ്ഞെടുക്കുക, അതല്ലേ ഉചിതം.
ഉം. ഉം. ഈ പഴയ കാലങ്ങളിൽ നിലനിൽക്കുന്ന ഈ ഒരു രീതി രീതി തന്നെ ഉം, അത് തെറ്റാണല്ലേ?
അത് തെറ്റാണ്.
അത് അത് ശരിയല്ല. ആ പ്രവണത തന്നെ തെറ്റാണ്. ഇനി വരുന്ന
ഒരു രാഷ്ട്രീയ എക്സ്പീരിയൻസ് നോക്കിയല്ലല്ലോ നമ്മളൊരു നേതാവിനെ തിരഞ്ഞെടുക്കുന്നത്.
ഒരു നേതാവിനെ അങ്ങനെ തിരഞ്ഞെടുക്കാൻ പാടില്ല.
തിരഞ്ഞെടുക്കാൻ പാടില്ല.
നമ്മളെ നയിക്കേണ്ട ആളുകൾ നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളായിരിക്കണം. എന്നാൽ മാത്രമേ ഈ രാജ്യത്തിന് ഉയർച്ചയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവൂ.
ഉം. അപ്പൊ ഇനിയുള്ള തിരഞ്ഞെടുപ്പിൽ അങ്ങനൊരു മാറ്റം സംഭവിക്കാനാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാന ഘടകമാക്കേണ്ടതിന്റെ ആവശ്യമില്ലേ?
ശരിയായിട്ടുള്ള കാര്യമാണ്.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും.
ഉം. ഇപ്പോഴും ആ പഴയ കാലത്തിന്റെ ആ ഒരു രീതി തന്നെയാണ് നിലനിൽക്കുന്നത്. രാഷ്ട്രീയത്തിൽ കൂടുതൽ ആ, മികവ് തെളിയിച്ച വ്യക്തികളെയൊക്കെയാണ് ഇപ്പോൾ ആ, തിരഞ്ഞെടുത്ത് ഓരോ മേഖലകളിലും ആ, മന്ത്രിമാരാക്കിയും അങ്ങനെയൊക്കെ ഇരുത്തിയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിന്റെ ആ, മാറ്റം വേണ്ടേ?
തീർച്ചയായും വേണം. കാരണം വിദ്യാഭ്യാസമുള്ള ആളെയാണെങ്കിൽ നമുക്ക് വീണ്ടും തിരഞ്ഞെടുക്കാൻ പറ്റും.
ഉം.
അഴിമതിയൊക്കെ കുറേയധികം കുറഞ്ഞിരിക്കും.
ഉം.
വിദ്യാഭ്യാസമുള്ളവർക്ക് കുറച്ചുകൂടി നോളജ് ഉണ്ടാവും, നാളത്തേക്ക് വേണമെന്നുള്ളൊരു ചിന്ത ഉണ്ടാവും.
ഉം.
എൻ്റെ അഭിപ്രായത്തിൽ വിദ്യാഭ്യാസം ഉള്ളതാണ് ഏറ്റവും നല്ലത്. പക്ഷെ അങ്ങനെ വരുമോ എന്നുള്ള കാര്യമാണ് സംശയം.
സംശയമല്ലേ? അപ്പൊ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെ മാറാൻ ആ ഒരു ഏഹ്, യോഗ്യത കൊണ്ട് സാധിക്കില്ലേ?
മാറ്റം നമ്മ രാഷ്ട്രീയ സാഹചര്യം മാത്രമല്ല, ജനങ്ങളുടെ ഒരു ഇത് തന്നെ മാറും, മൊത്തത്തിൽ ചേഞ്ചായി വരില്ലേ. അപ്പോൾ വിദ്യാഭ്യാസമുള്ള ഒരാൾക്കാണെങ്കിൽ എന്ത് നടത്തണമെന്നുള്ള കാര്യം അറിയാം.
ഉം.
ഇപ്പോൾ വിദ്യാഭ്യാസം കുറവുള്ള ആളുകളെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് അതിൻ്റെതായ നോളജേ ഉണ്ടാവുള്ളൂ.
ഉം.
അവർ ഡെവലപ്പായി പോകുന്നതല്ലാതെ നാട് ഡെവലപ്പാക്കാനുള്ളൊരു ഇത് വരാനൊന്നുമില്ല.
ഓ. അവര് തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
ആ അതെ അതെ അതെ. അപ്പം മറ്റൊരാളുടെ ഉപദേശത്തിൽ ജീവിക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അതുപോലെ നടത്തിയെടുക്കേണ്ടതായിട്ട് വരും.
ഉം.
അവർ വിചാരിക്കുന്നതായിരിക്കും നടക്കുക. അപ്പോൾ ഇതേക്ക് ഇദ്ദേഹത്തിന് ചിന്തിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ.
ഉം. ഒരു ജനപ്രതി
അപ്പോൾ വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
അപ്പം അങ്ങനെയുള്ളവർ വരുന്നതാണ് നല്ലത്. അവരെ വീണ്ടും തിരഞ്ഞെടുക്കുന്നത് തെറ്റില്ല, പക്ഷേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഓക്കെ. ആ.
അപ്പോൾ നോളജ് ഒരു വലിയ കാര്യമാണ്.
ഉം. മറ്റെല്ലാ മേഖലയിലും വിദ്യാഭ്യാസം കൊണ്ടുവരുമ്പോഴത്തേക്കും ജനങ്ങളെ ജനപ്രതിനിധിക്ക്
വിദ്യാഭ്യാസം കൊണ്ടുവരുമ്പോഴത്തേക്ക് ജനപ്രതിനിധിക്ക് ഒരു ആകാൻ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ നല്ലതാണ്.
നല്ലതാണ്.
ഒരു പ്രീ ഡിഗ്രിയോ പ്ലസ് ടുവോ ഉള്ളത് നല്ലതായിരിക്കും.
ഉം.
ഇപ്പം എസ് എൽ സിക്ക് താഴെയുള്ള ആളുകളെയൊക്കെ സെലക്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ
ഉം. പിന്നെ മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് അതിനും ഒരു പരിചയമുള്ള
തീർച്ചയായും തീർച്ചയായും അതിനെക്കുറിച്ച് അല്ല, ഏത് മേഖലയിൽ വന്നാലും ആ മേഖലയുമായിട്ടുള്ള ഡിഗ്രി ഉണ്ടെങ്കിൽ അത് നന്നായിരിക്കും.
ഉം.
അല്ലാതെ ആ ഒരു ഡിഗ്രി ഇല്ലാത്ത ആൾ ആ മേഖലയിൽ പോയിട്ട് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ മറ്റൊരാൾ ഗൈഡ് ചെയ്യേണ്ടി വരും.
ഉം.
അപ്പോൾ അയാൾ ഗൈഡ് ചെയ്യുന്ന ആൾ യഥാർത്ഥത്തിൽ മന്ത്രിയാണ്.
ആ. അവർ ആ ഓക്കെ.
മനസ്സിലായില്ലേ? ഈ യഥാർത്ഥ മന്ത്രി ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെ ആയിപ്പോലെ.
ഉം. അപ്പൊ അതാണിപ്പം നമ്മള്
എന്താണ് നമ്മളൊരു ഡെവലപ്പ് ഇല്ലാതൊക്കെ പോകുന്നതാണ്. ഇപ്പോഴാണ് കുറച്ചൊക്കെ ചേഞ്ച് ആയി വരുന്നുണ്ട്.
ആ ഓക്കെ.
എൻ്റെ അഭിപ്രായം മാറുന്നതാണ് ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇപ്പം ഇപ്പോഴുള്ള രാഷ്ട്രീയക്കാർ തന്നെ തീരുമാനിക്കും, സയൻസിൽ മികച്ച ഒരാൾ സയൻസിൻ്റെ മന്ത്രിയായാൽ അത് തന്നെയല്ലേ ബെറ്റർ.
ആ ഓക്കെ.
അപ്പോൾ അത് വരണം. എൻ്റെ അഭിപ്രായത്തിൽ അതാണ് നല്ലത്.
നമ്മുടെ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ വിദ്യാഭ്യാസം ഒരു മാനദണ്ഡം ആവ- ആക്കേണ്ടതിന്റെ ആവശ്യകതയില്ലേ? യോഗ്യത അടിസ്ഥാനമാക്കണമെന്നാണ് പറയാനുള്ളത്.
ആ അതെ അതെ അതെ.
ഒരു മാറ്റം സംഭവിക്കാൻ വേണ്ടിയിട്ട് പഴയ കാലമുള്ള ആ രീതി മാറ്റിയിട്ട് വിദ്യാഭ്യാസ യോഗ്യത വേണം.
ആ അതെ, വിദ്യാഭ്യാസം ആ ഉം. ഇപ്പം പിന്നെ വിദ്യാഭ്യാസം ഇല്ലാത്തവർ ചുരുക്കമാണ് ഒരുപാട്, അല്ലേ? ഒരുപാട്.
എന്നാലും ഈ രാഷ്ട്രീയ പ- പരിചയമുള്ള ആൾക്കാരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ആ ഒരു രീതി ഒന്ന് മാറാൻ
അതെ അതെ. ആ അത് നോക്കുകയാണെങ്കിൽ ആ ശരിയാ പറഞ്ഞേ. എന്നാ ഞാൻ പറയുന്ന എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിദ്യാഭ്യാസം വേണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ.
വേണമെന്നാണ് പറയുന്നത്. രാഷ്ട്രീയത്തിനോ എന്ന ചോദ്യത്തിന് വിദ്യാഭ്യാസം വേണം എന്നാണ് ഭൂരിപക്ഷം പേരും.